نازنین ناز نکن، در رو کسی باز نکن، نازنین غر نکن، زندگی موزه نکن، زندگی موزه.
എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഒന്നാം ക്ലാസ്സിന് ഇന്റഗ്രേഷൻ ഡേ ത്രീയുടെ ചോദ്യ പേപ്പറാണ് നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത്. ഇതോടുകൂടി നമ്മുടെ ഇന്റഗ്രേഷൻ തീർന്നു അല്ലേ. ഇനി അറബിൻ്റെ എക്സാം ആണ് വരുന്നത്. അറബിക്ക് വേണ്ടിയിട്ടുള്ള ഇമ്പോർട്ടൻറ്റ് പാർട്സും ചോദ്യ പേപ്പറൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. അത് പോയിട്ട് കണ്ടിട്ട് ഫുൾ മാർക്ക് സ്കോർ ചെയ്യണേ. പ്രവർത്തനം പത്ത് കഥ എഴുതാമെന്ന് പറഞ്ഞൊരു പ്രവർത്തനമാണ്. ചിത്രം നോക്കി കഥ എഴുതും, നിറം നൽകി അനുയോജ്യമായ തലക്കെട്ടും നൽകണേ. അപ്പോൾ ഈ ഒരു ചിത്രം നോക്കി നമ്മളോട് കഥ എഴുതാൻ വേണ്ടി പറയുകയാണ്. ഈ ചിത്രത്തിൽ ആരൊക്കെയാണ് ഞങ്ങൾ കാണുന്നത്? ഈ ചിത്രത്തിൽ ഒരു പെൺകുട്ടിയുണ്ട്, ഒരു ആൺകുട്ടിയുണ്ട്, ഒരു നായയുണ്ട് അല്ലേ, ഒരു കാക്കയുണ്ട്. ആ പെൺകുട്ടി എന്തോ ഒരു അപ്പം തിന്ന് നോക്കിയുണ്ട് അല്ലേ. അപ്പോൾ അപ്പം തിന്നുമ്പോൾ നമുക്ക് കഥ അറിയാം അല്ലേ. കാക്ക അപ്പം തിന്നാൻ അല്ലേ, കാക്ക അപ്പം തട്ടിയെടുക്കാൻ വേണ്ടി ഇങ്ങനെ വരും. അപ്പോൾ അപ്പം തട്ടിയെടുക്കുന്ന സമയത്ത് എന്താ സംഭവിക്കുന്നേ? എന്തോ സംഭവിക്കുന്നില്ലേ? ഉണ്ട് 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 അല്ലേ. അപ്പോൾ കാക്കയുടെ അമളി എന്നൊക്കെ പറഞ്ഞ് നമുക്ക് പേര് കൊടുക്കാം. എന്നിട്ട് മനോഹരമായിട്ടുള്ള കഥ നമുക്ക് എഴുതി കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് ഫൈൻഡ് ഔട്ട് ആൻഡ് ഗിവ് കളറാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. നിങ്ങൾ നോക്ക്, ഇവിടെ ആക്ടിവിറ്റി പതിനൊന്നാണ് വന്നിരിക്കുന്നത്. Who is hiding ആണ്. അപ്പോൾ ലെവൻ മൈനസ് ഫോർ എന്ന് വരുന്നത് സെവൻ ആണ്. തേർട്ടീൻ മൈനസ് സെവൻ വരുന്നത് സിക്സ് ആണ്. അപ്പോൾ സിക്സിനും സെവനും നമ്മൾ എന്ത് ചെയ്യുക? നമ്മൾ കളർ ചെയ്ത് കൊടുക്കുക. അടുത്തത് എയ്റ്റീൻ വരുന്നുണ്ട്. ഫിഫ്റ്റീൻ പ്ലസ് ത്രീ വരുന്നത് എയ്റ്റീൻ ആണ്. അതേപോലെ തന്നെ നയൻ പ്ലസ് സെവൻ വരുന്നത് സിക്സ്റ്റീൻ ആണ്. അപ്പോൾ അത് രണ്ടിനും നമ്മൾ കളർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഒന്നിൽ നമുക്ക് മാംഗോ കിട്ടും, മറ്റേതിൽ നമുക്ക് ആപ്പിളും കിട്ടും. Give green colour to the leaves in both picture. അപ്പോൾ അതിലുള്ള ആ ഒരു എല്ലാ പിക്ചറിനും എന്ത് ചെയ്യുക? ലീവ്സിന് ഗ്രീൻ കളർ കൊടുക്കുക. Find out the friends of the number written the written on the leaf and join them by drawing lines ആണ്. അപ്പോൾ പതിനാല് എന്ന് വരുന്ന അത് കിട്ടുന്ന ഏതൊക്കെയാണെന്നുള്ളത് നമ്മൾ എന്ത് ചെയ്യുക? ലൈൻ വഴി നമ്മളോട് ജോയിൻ ചെയ്ത് കൊടുക്കാൻ. സെവൻ പ്ലസ് സെവൻ ഫോർട്ടീൻ ആണ്, ടെൻ പ്ലസ് ഫോർ ഫോർട്ടീൻ ആണ്, നയൻ പ്ലസ് ഫൈവ് ഫോർട്ടീൻ ആണ്. ഇനി അടുത്തത് ഞാനാ കേമൻ. മാമ്പഴവും ആപ്പിളും പറഞ്ഞതെല്ലാം വരച്ച് യോജിപ്പിക്കും. എന്നെ ഉപയോഗിച്ച് ജ്യൂസ് ഉണ്ടാക്കാറുണ്ട്. രണ്ടാളെ ഉപയോഗിച്ച് ജ്യൂസ് ഉണ്ടാക്കും അല്ലേ. എൻ്റെ ഉള്ളിൽ കുറേ വിത്തുണ്ട്, അത് ആപ്പിളാണ്. എനിക്ക് മഞ്ഞ നിറമാണ്, അത് മാംഗോ ആണ്. എനിക്ക് ചുവപ്പ് നിറമാണ്, അത് ആപ്പിളാണ്. എനിക്ക് മധുരമുണ്ട്, അത് ആപ്പിളാണ്. എൻ്റെ ഉള്ളിൽ ഒരു വിത്ത് മാത്രമേ ഉള്ളൂ, അതാരാണ്? അത് മാംഗോ ആണ്. മധുരമുണ്ട് എന്ന് മാംഗോനും പറയാം കേട്ടോ. ഓക്കെ, മുന്തിരി പറയുന്നത് മുന്തിരി പറയുന്നത് എന്തൊക്കെയാ? ഞാൻ വള്ളിയിലാണ് ഉണ്ടാവുക, ഞാൻ കുല കുലയായിട്ടാണ് ഉണ്ടാവുക, എനിക്ക് മധുരമുണ്ടാകും, ഞാൻ കറുത്ത നിറത്തിലും പച്ച നിറത്തിലും ഉണ്ടാകും, എന്നെ ഉപയോഗിച്ച് ജ്യൂസ് അടിക്കാം, ഇതൊക്കെ പറയാം അല്ലേ. ഇനി അടുത്തത് പ്രവർത്തനം പതിമൂന്ന് കൺമണിയും കിങ്ങിണി ചേച്ചിയുമാണ്. കൺമണിയും കിങ്ങിണി ചേച്ചിയും തമ്മിൽ പറഞ്ഞത് എന്തൊക്കെയായിരിക്കും? കിങ്ങിണി ചേച്ചി ഇന്ന് എന്താ വിശേഷോ? കൺമണി ഇന്ന് എൻ്റെ പിറന്നാളാണ്, പിറന്നാൾ ആശംസകൾ കൺമണി. കൺമണി എനിക്ക് ഇന്ന് സമ്മാനങ്ങൾ കിട്ടി. കിങ്ങിണി ചേച്ചി ചോദിക്കാണ് ആരൊക്കെയാണ് സമ്മാനം തന്നത്? അപ്പം ആ കഥയിൽ പറയുന്നുണ്ട് ഋഷിയും മനുഷ്യയാണ് സമ്മാനം തന്നത് അല്ലേ. അപ്പോൾ എന്തൊക്കെ സമ്മാനങ്ങളാ തന്നത്? മാമ്പഴവും ആപ്പിളും ഒക്കെ എനിക്ക് തന്നിട്ടുണ്ട് അല്ലേ. ഇങ്ങനെ നിങ്ങൾക്ക് നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ എഴുതാം. ഇവിടെ നമുക്കൊരു ഇഷ്ടമുള്ള രീതിയിലാണ് ഇത്, കുട്ടികൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ അവർക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഇതുമായി ബന്ധപ്പെടുത്തിയിട്ട് സംഭാഷണം എഴുതാൻ നിങ്ങൾക്ക് ഫുൾ മാർക്ക് കിട്ടും. വളരെ നല്ലൊരു ചോദ്യ പേപ്പറായിരുന്നു, ഈസിയുള്ളൊരു ചോദ്യ പേപ്പറായിരുന്നു. എൻ്റെ എല്ലാ മക്കൾക്കും ഫുൾ മാർക്ക് കിട്ടിയിട്ടുണ്ടാവും എന്ന് അല്ലേ? അല്ലേ ഉണ്ടാവും ഉണ്ടാവും എന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ നാളത്തെ പരീക്ഷയായി ബന്ധപ്പെട്ടുള്ള ചോദ്യ പേപ്പറും അതൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. അതൊക്കെ പോയി കണ്ടിട്ട് ഫുൾ മാർക്ക് അതിലും സ്കോർ ചെയ്യണേ. അപ്പോൾ അടുത്ത bye, tata, see you, bye bye, tata, see you.